ഇപ്പം നമ്മുടെ പറമ്പൊക്കെ നല്ല പൂത്തെളിഞ്ഞ് നിൽക്കുക, നല്ല രസമാണ് കാണാൻ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ചെറുതേനിൻ്റെ കൂട് കിട്ടിയത്. ഒരു മരക്കുറ്റിക്കകത്ത് കാണാതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഈച്ച കയറുന്ന കണ്ടപ്പോഴാണ് അച്ഛനത് ശ്രദ്ധിച്ചത്. അങ്ങനെ അതിനകത്തുനിന്ന് തേനെടുത്തുന്ന് കുറേ കിട്ടി, കുറേ ഉണ്ടായിരുന്നു. ഒത്തിരി പഴയ ഒരു കൂടായിരുന്നെന്നാണ് തോന്നുന്നത്. അതുപോലെ തേനുണ്ടായിരുന്നു അതിനകത്ത്. അത്രയും കാണുമെന്ന് ഓർത്തില്ല, ഒരു കുഞ്ഞി പാത്രം കൊണ്ടാണ് പോയത്. പക്ഷെ ചെന്നത് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഈച്ചേനെയൊക്കെ വേറെ ഒരു ഒരു മുളയുടെ കൂടിനകത്തേക്ക് മാറ്റുന്നുണ്ടായിരുന്നു. കുറേ എടുത്ത് അതിനകത്തേക്ക് ഇട്ട് കുറേ പിന്നെ കുറേ കിട്ടിയതാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നത്.
ഈച്ച
കുഞ്ഞി പാത്രമായിരുന്നു. ഭയങ്കര ഈച്ചയായിരുന്നു, ഒത്തിരി ഈച്ചയുണ്ടായിരുന്നു.
മരുന്ന്
അതിങ്ങനെ തലയിൽ കൂടെയും ചെവിയുടെ ചുറ്റിനും എല്ലാം പറക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ടാസ്ക്കായിരുന്നു തേനെടുക്കൽ. പക്ഷെ നമ്മൾ കിട്ടിയത്രയും നമ്മൾ വേസ്റ്റാക്കാതെ എടുത്തു. ഇതെപ്പോഴും കിട്ടത്തില്ല ഇതുപോലെ. സാധാരണ നമ്മൾ എടുക്കാൻ നമ്മൾ വീട്ടിലൊക്കെ വളർത്തുന്നതാണേലും വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ കിട്ടത്തുള്ളൂ. ഇതുപോലെ പറമ്പിൽ നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് എപ്പോഴാണേലും കിട്ടത്തുള്ളൂ.
മാറിക്കോ മാറിക്കോ.
നമ്മൾ തേനിൻ്റെ ഓരോ കുഞ്ഞി കട്ടകളാണ് എടുത്ത്
അത് തേനല്ലേ?
ഓടി ഓടി.
പാത്രത്തിനകത്തേക്ക് ഇടുന്നത്. അത് നിറച്ചും തേനായിരുന്നു.
തീർന്നോ?
കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിന് തേനൊക്കെ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി അകത്തേക്കൂടെ. നല്ല തേന്, നല്ല സൂപ്പർ തേനായിരുന്നു. നല്ല നിറം, ഗോൾഡൻ കളറിലുള്ള തേന്.
ഓടാ, ഈച്ചെല്ലാം വരുന്നു.
ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ അത്രയും നിറമുള്ള തേൻ കാണുന്നത്. നല്ല കട്ടിയായിരുന്നു അതിന്. നമ്മുടെ പാത്രത്തിൽ വെച്ചുകൊണ്ടിരുന്ന് പിന്നെ വന്ന് പാത്രം എടുത്ത് നോക്കിയപ്പോഴത്തേന് നല്ല കട്ടിക്കാണ് തേൻ കിടന്നത്. ആ ഇറ്റ് വീണ തേന്.
എല്ലാം
തേൻ ഇനി എടുക്കുക, ഇത് മാറ്റിയിട്ട് പിന്നെ അതിനകത്തുനിന്ന് പിഴിഞ്ഞ് നമ്മൾ പാത്രത്തിനകത്തേക്ക് എടുക്കുന്നത്. കിട്ടാവുന്നത്ര എടുത്തിട്ടുണ്ട്. പക്ഷെ ഈച്ച ഇങ്ങനെ പിന്നെ കണ്ണിനകത്തൊക്കെ വന്ന് കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ തേൻ്റെ തേൻ്റെ കട്ട അടിപൊളി. കണ്ടോ, വലിയ
എത്ര എടുക്കാൻ
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
കഴിഞ്ഞോ?
പറ്റുമെന്നറിയത്തില്ല, എടുക്കാൻ പറ്റുന്നത്ര എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്.
ഇനിയില്ല, അത് തേനല്ലേ?
തേനാണെങ്കിൽ ഒഴുകിയും പോകുന്നുണ്ട് കുറേ. കുറേ ഞാനെടുത്ത് ചുമ്മാ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പറാണ്. പിന്നെ കിട്ടിയതും കൊണ്ട് വീട്ടിൽ വന്ന് കുറച്ചുണ്ട് കേട്ടോ.
കട്ടയായിട്ടിരിക്കുന്ന അത്.
ഒരു പാത്രം ബോൾ നിറച്ചുണ്ട്, ചെറിയൊരു പാത്രം നിറച്ചുണ്ട്. അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ പിഴിഞ്ഞെടുത്തു. പിഴിയുമ്പത്തേക്കിനും തേനിങ്ങനെ ഒഴുകി അങ്ങ് വീഴും. അത്ര തിക്കാന്നറിയാമോ അത്. അത് പിഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അകത്തുനിന്ന് പിന്നെ ഒത്തിരി ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. അതും പിന്നെ കുറച്ചൊക്കെ തൂത്തെടുത്തു. പിന്നെയുള്ള അകത്ത് തന്നെ വെച്ചു. അതിനി നമ്മൾ മെഴുകായിട്ടെടുക്കും. ഇനി ഇത് അരിച്ചെടുത്തിട്ട് നല്ല അടച്ചുറപ്പുള്ളൊരു പാത്രത്തിൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. തേനായതുകൊണ്ട് എപ്പോഴാണ് എങ്ങനെയാണ് ആവശ്യം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പിള്ളേരൊക്കെ ഉള്ളിടത്താണേലും എങ്ങനെയാണേലും നമുക്ക് ആവശ്യം വരും. അപ്പം നമുക്കിനി ഇത് സൂക്ഷിച്ച് വയ്ക്കാം.